നടൻ suresh Gopi ഡൽഹിയിൽ നിന്ന് കുടുംബത്തോടൊപ്പം തിരിച്ച് കുടുംബത്തിനെ തിരുവനന്തപുരത്തേക്ക് പറഞ്ഞയക്കുകയും അദ്ദേഹം നേരെ വന്ന് മിനിസ്ട്രിയിൽ ഒപ്പിടുകയും ചെയ്തു. മിനിസ്ട്രി ഓഫ് ടൂറിസത്തിലും 3 ഓഫീസുകളിലും മാറി മാറി suresh Gopi അവിടെ പോവുകയും അവരെ ഒക്കെ തന്നെയും കാണുകയും സന്ദർശിച്ചതിന് ശേഷം കോഴിക്കോടുള്ള അമ്പലത്തിൽ നേർച്ചയ്ക്കായി പോയി. അതിനുശേഷം EK നയനാരുടെ വീട്ടിൽ പോയി അവിടെയും അന്വേഷണം നടത്തി. അതിനുശേഷം ഇപ്പോൾ കണ്ണൂരിലേക്ക് എത്തിയിരിക്കുകയാണ് suresh Gopi. അതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂരിലുള്ള ഒരു ശിവക്ഷേത്രത്തിലെത്തിയതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ suresh Gopi നടത്തുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളും മരുമകനും കണ്ണൂർ ഇരിക്കൂർ മാമാലിക്കുന്ന് ദേവിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരിക്കൂറിൽ തന്നെയാണ് ഇപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ അറിയാൻ കഴിയുന്നത്. മകളും മരുമകനും അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നും എന്നാൽ Radhika എത്തിയിട്ടില്ല എന്നും കുടുംബത്തിൽ നിന്ന് മറ്റാരും അവിടെ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മകൾക്ക് വേണ്ടിയുള്ള നേർച്ചയായിരിക്കാം ഇതെന്ന് പറയുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും കഴിഞ്ഞ ദിവസം മുതൽ suresh Gopi നേർന്ന നേർച്ചകളൊക്കെ തന്നെയും തീർക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെയും അദ്ദേഹം തന്നെ തീരുമാനിക്കുന്നു. EK നായനാരുടെ ഗൃഹസന്ദർശനം തന്നെയാണ് ഇന്നലെ മുതൽ എല്ലാവരും ഏറ്റെടുത്തത്. ഇവിടെ സന്ദർശിക്കുമെന്ന് നേരത്തെ തന്നെ മാധ്യമങ്ങൾക്ക് അറിയാമായിരുന്നു. EK Nayanar ഒരു അച്ഛനെ പോലെയും ശാരദ അമ്മയെ ഞാൻ അമ്മയാണെന്ന് വിളിക്കുന്നതെന്നും suresh Gopi മുൻപ് പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം അടുപ്പമാണ് ആ വീടുമായിട്ടുണ്ടെന്നും suresh Gopi അറിയിച്ചിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല എന്നാണ് ഇന്നലെ ഗൃഹസന്ദർശനത്തിന് ശേഷം suresh Gopi അറിയിച്ചത്. കേന്ദ്രമന്ത്രി suresh Gopi ആദ്യമായി തന്നെ അവിടെ എത്തി അനുഗ്രഹം വാങ്ങിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒപ്പം മധുരം നൽകുകയും ചെയ്തു. അപ്പോൾ തന്നെ ശാരദാമ്മ പ്രിയപ്പെട്ട സുരേഷിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്നൊരു പുസ്തകം സമ്മാനമായി നൽകുന്നതും നമുക്ക് കാണാം. വ്യക്തിബന്ധങ്ങൾ മുറിച്ചു മാറ്റാനാവുന്നതല്ല എന്ന് suresh Gopi കോഴിക്കോട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം തന്നെ നിരവധി പേർ വായിക്കുന്നത്. ഇതോടെ തന്നെ നിരവധി പേർ സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ അഭിപ്രായം അറിയാനും suresh Gopi എവിടെയൊക്കെ പോകുന്നു എന്നറിയാനുമാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചുറ്റും നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ നേർച്ചകൾ നടത്തി മാറ്റുന്ന സമയമാണ്. മകളും മരുമകനും കൂടെയുള്ളപ്പോൾ suresh Gopi അതെല്ലാം തന്നെ ഭംഗിയായി നടത്തി. ക്ഷേത്ര ദർശനവും സുരേഷ് ഗോപിയും ഒക്കെ തന്നെ ഇന്നലെ മുതൽ വാർത്തയിൽ ഇടം പിടിക്കുന്നു. കോഴിക്കോടായിരുന്നു ആദ്യം ക്ഷേത്രദർശനം നടത്തി നേർച്ചകളൊക്കെ തീർത്തത്. അതിനുശേഷമായിരുന്നു EK നായനാരുടെ വീട്ടിൽ ചെന്നതും. അതിനുശേഷം നേരെ ഇപ്പോൾ കണ്ണൂരേക്കാണ് എത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ thrissur ഇലേക്ക് എത്തി അവിടെ ലൂർദ് മാതാ പള്ളിയിലും കയറിയതിനു ശേഷമായിരിക്കും അദ്ദേഹം ഔദ്യോഗികമായി തന്നെ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കാൻ പോകുന്നതെന്ന് പറയുന്നു. എന്തായാലും ഒരു ടൂറിസം മന്ത്രിയും എന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ കറങ്ങുന്നതും ഇവിടെയെല്ലാം അറിഞ്ഞു വെക്കുന്നതും നല്ലതാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കണ്ണൂരിലുള്ള മിക്ക മലക്ഷേത്രങ്ങളിലും സന്ദർശിച്ചിട്ടുണ്ട്. കണ്ണൂരിലുള്ള ഒരു മലമേഘ പ്രദേശത്താണ് ഇരിക്കൂർ. ഇരിക്കൂറിൽ നിരവധി അമ്പലങ്ങളുണ്ട്, മഹാദേവ ക്ഷേത്രങ്ങളുണ്ട്, ഒരു ദേവീക്ഷേത്രമുണ്ട്, അങ്ങനെ പലതുണ്ട്. അതിൽ ഒന്നാണ് മാമലിക്കുന്ന് ദേവി. അവിടെ തന്നെ എത്തി അവിടുത്തെ പ്രധാന നേർച്ചകളൊക്കെ നടത്തിയതിനു ശേഷമാണ് suresh Gopi അവിടെ നിന്നും മടങ്ങിയത്. മകൾ ഭാഗ്യയ്ക്ക് വേണ്ടിയാണോ ഈ നേർച്ച എന്ന് സംശയമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഇലക്ഷൻ റിസൾട്ടോടനുബന്ധിച്ച് തന്നെയായിരിക്കണം ഇതും നടത്തിയതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.